Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ വീട്ടിലെ കുറച്ച് കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു ചെറിയ വീഡിയോയാണ്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ വീഡിയോ കണ്ടിഷ്ടമാവുകയാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. ഇത് ബുധനാഴ്ച പരിസ്ഥിതി ദിനത്തിൻ്റെ അന്നത്തെ വീഡിയോയാണ്. അക്കുവിന് NCCയുടെ യൂണിഫോമൊക്കെ ഇട്ടിട്ട് ഒരു തൈ നടുന്ന ഫോട്ടോ എടുത്ത് ടീച്ചർക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അങ്ങനെ രാവിലെ അതൊക്കെ കഴിഞ്ഞു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ അക്കു സ്കൂളിലേക്ക് പോയി. പിന്നെ ഞാനിതാ കുഞ്ഞിപ്പെണ്ണിനെ ബസ്സൊക്കെ കയറ്റി വിട്ടു. കുഞ്ഞിപ്പെണ്ണിനെ ബസ് കയറ്റി വിടുന്നിടത്ത് പല സ്കൂളിലേക്ക് പോകാനുള്ള കുറേ പിള്ളേരുണ്ടാവും കേട്ടോ, രാവിലെയും വൈകുന്നേരമൊക്കെ ആയിട്ട്. അങ്ങനെ അവളെ ബസ്സൊക്കെ കയറ്റി വിട്ടേച്ച് പിന്നെ വന്ന് ഞാൻ ബീട്രൂട്ട് മെഴുക്കുവരട്ടിയും സാമ്പാറും ഒക്കെ കൂട്ടി ചോറ് കഴിച്ചു. രാവിലത്തേക്ക് ചായക്ക് കടിയൊന്നും ആക്കിയിട്ടില്ലായിരുന്നു. കുഞ്ഞിപ്പെണ്ണിന് 11 മണിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞാൻ ഏത്തപ്പഴം നെയ്യിലൊന്ന് വാട്ടിയിട്ട് പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ ചെയ്തേ. പിന്നെ അടിച്ചു വാരുകയും പാത്രം കഴുകുകയും തറ തുടയ്ക്കുകയും തുണി അലക്കുകയും അങ്ങനെ എല്ലാ പണികളും കഴിഞ്ഞു. ഞാൻ ബത്തേരിക്ക് പോകാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുക കേട്ടോ. 11 മണിയാവാറായിട്ടുണ്ട്. 11:05 ഒരു ബസ്സുണ്ട്, അതിന് പോകണം. പരിസ്ഥിതി ദിനമല്ലേ, അപ്പോൾ അയൽക്കൂട്ടത്തിൽ നിന്ന് ഒന്നോ രണ്ടോ പേര് പോകണമായിരുന്നേ. അപ്പോൾ ഞങ്ങളുടെ അയൽക്കൂട്ടത്തിൽ നിന്ന് ഞാനാട്ടോ പ്രതിനിധിയായിട്ട് പോയത്. അപ്പോൾ ഞാൻ ചെല്ലുമ്പോൾ അവിടെ പ്രാർത്ഥനയൊക്കെ ചൊല്ലാൻ തുടങ്ങിയായിരുന്നു. പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് പിന്നെ 5 ആയുർവേദ ഡോക്ടർമാർ വന്നിട്ടുണ്ടായിരുന്നു. അവരുടെ ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ പോകുന്നത്.
ഇന്ന് നമ്മുടെ ഈ ചടങ്ങിന്റെ അധ്യക്ഷനായിരിക്കുന്ന ബഹുമാനപ്പെട്ട ടീച്ചർ.
എന്ത് സംശയം ഉണ്ടെങ്കിലും നമുക്ക് നമ്മുടെ ഡോക്ടർമാർക്ക് ശരിയായ പ്രതിവിധി കാണുന്നതിന് നമുക്ക് സാധിക്കും. എല്ലാവർക്കും അവരവരുടെ സംശയങ്ങളോ എന്തെങ്കിലും രോഗങ്ങളോ ഉണ്ടെങ്കിലൊക്കെ ഡോക്ടർമാരെ അതുപോലെ
സന്ദേശം നൽകിയ
കൈകളൊക്കെ ഇങ്ങനെ താഴോട്ട് കൊടുക്കുക.
കൂടെ ഇതിലെ കാണും.
വളർത്താൻ ഒരു ജനലിന്റെ സൈഡിൽ ഇങ്ങനെ വളർത്താം. നല്ല വയലറ്റ് പൂക്കൾ. ഇതൊന്നും നമുക്ക് ശരീരത്തിന് കേടല്ല. അതിന്റെ ആ പൂവ് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അതിന്റെ കിഴങ്ങാണ് അവിടെ അതല്ല വൈദ്യശാല കൊടുത്താൽ.
ലാസ്റ്റ് പ്രസംഗിച്ചത് ഭവാനി ഡോക്ടറാണ്, ബത്തേരിയിലെ പഴയ ഒരു ആയുർവേദ ഡോക്ടർ കേട്ടോ. അപ്പോൾ ഡോക്ടർ ഒരു വെള്ളം തിളപ്പിക്കുന്ന രീതി പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഇനിയുള്ളൊരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വന്നു ചോറൊക്കെ ഉണ്ട് കുളിയൊക്കെ കഴിഞ്ഞേച്ച് കുഞ്ഞിപ്പെണ്ണിനെ കൂട്ടാൻ വേണ്ടി വഴിയിൽ പോയി നിൽക്കുമ്പോഴാണ് അക്കു വന്നതേ.
പെട്ടെന്ന് കാലാവസ്ഥ അങ്ങ് മാറിയേ, ഇരുണ്ട് മൂടി കാർമേഘമൊക്കെ കയറി വരുന്ന കണ്ടില്ലേ, ഭയങ്കര ഇരുട്ടായി, രാത്രിയായ പോലത്തെ ഒരു അന്തരീക്ഷമായിരുന്നേ. ഞാൻ കുടയൊന്നും എടുക്കാതെ പോയി നിന്നത്. ഇത്ര പെട്ടെന്ന് മഴ പെയ്യുന്നൊന്നും വിചാരിച്ചില്ല. പിന്നെ ഞാൻ വീട്ടിൽ പോയി കുടയൊക്കെ എടുത്തോണ്ട് വന്നു. കുഞ്ഞിപ്പെണ്ണിനും കുട വേണം, എനിക്കും കുട വേണമല്ലോ. കുടയൊക്കെ എടുത്തോണ്ട് വന്നെങ്കിലും മഴയൊന്നും പെയ്തില്ല കേട്ടോ. വലിയ മഴ പെയ്യുന്നതിന് മുമ്പ് കുഞ്ഞിപ്പെണ്ണ് വന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ അക്കു എൻ്റെ കൂടെ തന്നെ നിൽപ്പുണ്ട്. അവളോട് ഞാൻ വീട്ടിൽ പോക്കോ, ഭക്ഷണം കഴിച്ചോ, കുളിച്ചോ എന്നൊക്കെ പറഞ്ഞെങ്കിലും അവൾ പോയിട്ടൊന്നുമില്ല. കൂട്ടിക്കൊണ്ട് വാ. ഞങ്ങൾ വീട്ടിലെത്തിയപ്പോഴത്തേക്ക് ചേട്ടായും വന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ വലിയ മഴയൊക്കെ പെയ്ത് തോർന്നു, ചായയൊക്കെ കുടിച്ചു, എല്ലാവരുടെയും കുളിയൊക്കെ കഴിഞ്ഞു. പിന്നെ കുഞ്ഞിപ്പെണ്ണിന് ഹോംവർക്ക് കൊടുത്തിട്ടുണ്ട് ഒന്ന് എഴുതാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചേട്ടായി ലൈനൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുഞ്ഞിപ്പെണ്ണ് സ്കൂളിൽ പോകുന്നതിന് മുമ്പ് 1 2 3 ഒക്കെ ഞാൻ പഠിപ്പിച്ചിട്ടുള്ളതുകൊണ്ട് അവൾക്ക് അതൊക്കെ എളുപ്പമായിരുന്നു കേട്ടോ. അറിയാമായിരുന്നു അതൊക്കെ എഴുതാനേ. ABCD ഒക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. പിന്നെ കുഞ്ഞു മക്കളാവുമ്പോൾ പഠിപ്പിച്ചെങ്കിലും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അവരോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നില്ല അവർ മറന്നു പോകും കേട്ടോ. അവർക്കിപ്പോൾ കളിക്കേണ്ട ഒരു ചിന്തയും ഒരു പ്രായമൊക്കെ അല്ലേ, അപ്പോൾ അതായിരിക്കും അവർക്ക് കൂടുതൽ ശ്രദ്ധ. ഈ ഒരു കാര്യം നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓർപ്പിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഓർത്തിരിക്കും. അതെന്നതാ?
1 1.
പിന്നെ കുഞ്ഞിപ്പെണ്ണിൻ്റെ ബോക്സിൽ പേര് എഴുതിയിട്ടില്ലായിരുന്നു കേട്ടോ, അതൊക്കെ എഴുതി വെച്ചു. ബാഗിലും ബോക്സിലും ലഞ്ച് ബോക്സിലും ഒക്കെ പേരെഴുതണം. അതിനകത്തൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു, ബോക്സിൽ എഴുതാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നേ. അത് ഓർത്തപ്പോൾ അങ്ങ് എഴുതി. കുഞ്ഞിപ്പെണ്ണിൻ്റെ അക്കുവിൻ്റെ ഒക്കെ പേരെന്നാന്ന് ചോദിക്കാറുണ്ടേ. കുഞ്ഞിപ്പെണ്ണിൻ്റെ പേര് നദാനിയാന്നും അക്കുവിൻ്റെ സേറാന്നും കേട്ടോ. കുഞ്ഞിപ്പെണ്ണിന് ഇഷ്ടപ്പെട്ടെടുത്തത് കേട്ടോ ഈ ഒരു ബോക്സ്, അതവളിങ്ങനെ കാണിച്ചു തരുന്നത്. പിന്നെ കുഞ്ഞിപ്പെണ്ണിന് പുതിയ ബാഗ് മേടിച്ചില്ല എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കുഞ്ഞിപ്പെണ്ണിന് പുതിയ ബാഗും ലഞ്ച് ബോക്സും പിന്നെ വാട്ടർ ബോട്ടിലും ബോക്സും എല്ലാ സാധനങ്ങളും മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. രാത്രിക്കത്തേക്ക് ബീഫ് കറി ആക്കിയിട്ടുണ്ടായിരുന്നു, പിന്നെ ചപ്പാത്തിയും ആക്കിയിട്ടുണ്ടായിരുന്നേ. ഇത് വ്യാഴാഴ്ചത്തെ വീഡിയോയാ. രാവിലെ ബത്തേരിക്ക് പോകണം. ഒരാഴ്ചയായിട്ട് ബത്തേരിക്ക് പോക്ക് തന്നെയായിരുന്നു കേട്ടോ സ്ഥിരമായിട്ട്. അപ്പോൾ രാവിലത്തേക്ക് ഉണക്കമീനാണ് ഞാൻ കറി വെച്ചത്. പലക എന്നാട്ടോ ഞങ്ങളിവിടെ പറയുന്ന പലകമീൻ കറിയൊക്കെ വെച്ചു. ആ മീനാവുമ്പോൾ ഉടഞ്ഞു പോകത്തില്ല കഷ്ണമേ. പിന്നെ കുഞ്ഞിപ്പെണ്ണിന് രാവിലെ ചോറാണ് കൊടുത്തത്. മുട്ട പൊരിച്ചു, ബീട്രൂട്ട് തോരനൊക്കെ കൂട്ടി അവൾക്ക് ചോറ് കൊടുത്തു. അക്കുനുള്ള ചോറായത് ഞാൻ പാത്രത്തിലെടുത്ത് വെച്ചേക്കുന്നത്. അവക്കും ഉണക്കമീനൊന്നും കൊടുക്കാൻ പറ്റത്തില്ലാത്തതുകൊണ്ട് മുട്ട പൊരിച്ചതും തോരനും ഒക്കെ കൂട്ടി അവക്കും ചോറെടുത്ത് വെച്ചു. അത് കഴിഞ്ഞ് ചേട്ടായിക്കുള്ള ചോറും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനും ഒരു ദോശ കഴിച്ചു, സാമ്പാറും ഒക്കെ കൂട്ടി. തലേദിവസത്തെ സാമ്പാറായിരുന്നു കേട്ടോ, അത് തിളപ്പിച്ചതാണ്. കുഞ്ഞിപ്പെണ്ണിന് 11 മണിക്കത്തേക്ക് ദോശയാണ് കൊടുത്തു വിട്ടത്. കുഞ്ഞിപ്പെണ്ണ് സ്കൂളിൽ ചെന്നാൽ ചോറൊന്നും കഴിക്കത്തില്ല കേട്ടോ, അവളൊന്നും കഴിക്കാറില്ല എന്ന് ടീച്ചർ വിളിച്ച് പറയാറുണ്ട്. അതുകൊണ്ട് ഞാൻ രാവിലെ അവൾക്ക് വയറ് നിറച്ച് ചോറ് കൊടുക്കും. എങ്ങനെയെങ്കിലും കുറേ സമയമെടുത്ത് നിർബന്ധിച്ച് പറഞ്ഞൊക്കെ ചോറ് കൊടുത്തിട്ടാണ് വിടുന്നത്. തലവേദനയായിട്ട് ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ ബത്തേരിയിൽ. അങ്ങനെ ബത്തേരിയിൽ ബസ് കാത്ത് നിൽക്കുമ്പോൾ ഒരു മോള് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒറ്റയ്ക്ക് നടക്കുന്നുണ്ടേ. നമുക്കത് കാണുമ്പം എന്തോ ഒരു ടെൻഷൻ പോലെ. ഇവർക്കിങ്ങനെ നടന്ന് നല്ല ശീലമായിട്ടുണ്ട്, നല്ല പരിചയമായിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ കൊച്ചു ഒറ്റയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നതേ.
എന്നാലും നമുക്കത് കാണുമ്പോൾ എന്തോ ഒരു വിഷമം പോലെ. പിന്നെ എനിക്ക് ബസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ വീട്ടിലേക്ക് പോരുവാ. ഡോക്ടറെ കാണാൻ വേണ്ടി അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോകാറുള്ളതാണ്. ഒരു മാസത്തെ മരുന്നൊക്കെ തരും, അത് കഴിച്ചേച്ച് പിന്നെയും പോകും, അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. പിന്നെ വീട്ടിൽ വന്നേച്ച് ഞാനിതാ ചോറ് കഴിക്കാൻ വേണ്ടി പോവാൻ. നന്നായിട്ട് വിശക്കുന്നുണ്ട് കേട്ടോ. രാവിലെ ഒരു ദോശ നിന്നേച്ച് പോയതല്ലേ. ഒരു ദോശ തിന്നാൻ പോലും സത്യം പറഞ്ഞാൽ നേരമില്ലായിരുന്നു. പിന്നെ ഭക്ഷണം കഴിക്കാതെ പോയാൽ പെട്ടെന്ന് തലവേദന ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ ഒരു ദോശ എങ്ങനെയൊക്കെയോ കഴിച്ചിട്ട് പോയതാണ് കേട്ടോ. പിന്നെ വന്ന് വേഗം ചോറൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ പലകമീനായതുകൊണ്ട് കഷ്ണമൊന്നും ഉടഞ്ഞു പോകത്തൊന്നുമില്ല, നന്നായിട്ട് തന്നെ ഇരിക്കുമെന്ന്. ഉണക്കമീൻ കറി വെക്കാൻ ഏറ്റവും നല്ലത് ഇതാ കേട്ടോ. ഒരു മണമൊന്നും ഉണ്ടാവത്തില്ല, ഉണക്കമീനിൻ്റെ ഒരു മണവും ഒന്നും ഉണ്ടാവത്തില്ല. നല്ല ടേസ്റ്റായി മീൻ കറി. പലകമീനോ അല്ലെങ്കിൽ ഉണക്ക സ്രാവോ ഒക്കെ നമുക്ക് തേങ്ങ അരച്ച് കറി വെച്ചാൽ ജോലിക്ക് പോകുന്നവർക്കൊക്കെ കൊടുത്തു വിടുമ്പോൾ ഒരു പ്രശ്നമില്ല കേട്ടോ. അങ്ങനത്തെ ഒരു മണമൊന്നും ഉണ്ടാവത്തില്ല. മത്തി അതിലൊക്കെ കൊടുത്തു വിട്ടാൽ ഭയങ്കര സ്മെല്ലായിരിക്കുമേ. ഇന്നിപ്പോൾ കുഞ്ഞിപ്പെണ്ണ് ആദ്യമേ സ്കൂളൊക്കെ വിട്ട് വന്നിട്ടുണ്ട്. ചില സമയത്ത് അക്കു ആയിരിക്കും ആദ്യം വരുന്നത്, ചിലപ്പോൾ അക്കു താമസിച്ചായിരിക്കും വരുന്നത് കേട്ടോ. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് വന്ന് കയറി, അത് കഴിഞ്ഞ് പിന്നെ അവളെ കുളിപ്പിച്ച് അവൾക്ക് ഭക്ഷണമൊക്കെ കൊടുത്തേച്ച് ഞാൻ അവളുടെ ബാഗൊക്കെ ഒന്ന് പരിശോധിക്കുക. അതിനകത്ത് വേറെ പിള്ളേരുടെ വല്ല സാധനങ്ങളും കൊണ്ടുവന്നിട്ടുണ്ടോ, ഇവളുടെ എന്തെങ്കിലും സാധനങ്ങൾ എടുക്കാതെ വന്നിട്ടുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് നമ്മൾ ടീച്ചറോട് അപ്പം തന്നെ പറയണമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നോക്കുക. പിന്നെ ഹോംവർക്ക് എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ നോക്കുന്നുണ്ട്. ഇതുവരെയും വേറെ ആരുടെയും സാധനങ്ങളൊന്നും എടുത്തുകൊണ്ട് വന്നിട്ടില്ല. കുഞ്ഞു മക്കളല്ലേ, അവരറിയാതെ മാറിയൊക്കെ എടുത്തുകൊണ്ട് വരുന്നതാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ പറഞ്ഞാൽ മതി, രക്ഷിതാക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയിട്ടുണ്ടെങ്കിൽ അത് പിറ്റേ ദിവസം ടീച്ചർ കൊടുത്തു വിടും. രക്ഷിതാക്കളും അത് ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. പിന്നെ ഒരു ജോഡി ഉടുപ്പ് നമ്മൾ എക്സ്ട്രാ ബാഗിൽ വെക്കണം, അതും അതിനകത്തുണ്ടായിരുന്നു കേട്ടോ. പിന്നെ രണ്ടായിട്ടൊരു തോർത്ത് മുറിച്ചിട്ട് തയ്ച്ച് ഞാനൊരു വീഡിയോ കാണിച്ചില്ലായിരുന്നോ? അപ്പോൾ ആ തോർത്തും ഉണ്ട് അതിനകത്ത്. ആ തോർത്തിൽ പൊതിഞ്ഞിട്ടാണ് ഈ ഉടുപ്പ് വെച്ചേക്കുന്നത്. ഈ ഒരു ചെറിയ ടവല് മതി അവർക്ക്. അപ്പോൾ അങ്ങനെ വലിയൊരു വെള്ളത്തോർത്ത് വാങ്ങിയിട്ട് രണ്ടായിട്ട് മുറിച്ച് തയ്ച്ചെടുത്തതാണ് കേട്ടോ ഇത്. കുഞ്ഞിപ്പെണ്ണിനൊക്കെ സ്കൂളിൽ ഉച്ചഭക്ഷണം ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊരു സ്റ്റീലിൻ്റെ പ്ലേറ്റ് കൊടുത്ത് വിട്ടാൽ മതി. അപ്പോൾ അങ്ങനെ പ്ലേറ്റ് കൊടുത്ത് വിടുക ചെയ്യുന്നത്. നല്ല ചൂട് ചോറും കറിയൊക്കെ തന്നെ അവർക്ക് കിട്ടുന്നുണ്ട്. ചേട്ടായി അക്കുവൊക്കെ വന്നതിന് ശേഷമാണ് പിന്നെ ചായ വെച്ചത്. ചായയൊക്കെ വെച്ച് പിന്നെ കുറച്ച് നേരം അങ്ങനെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് ചായ കുടിക്കും. ചായക്ക് ഇന്നിപ്പോൾ കടിയൊന്നുമില്ല, കുഞ്ഞിപ്പെണ്ണിന് പാലായിട്ടാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് അവളുടെ ചായ ഇതിനകത്തില്ല കേട്ടോ. പിന്നെ ചേട്ടായി വന്നപ്പോൾ കുറച്ച് സപ്ലൈക്ക് വന്ന സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെക്കണം. പിന്നെ ഞാൻ വേറെ പ്രത്യേകിച്ച് വീഡിയോ ഒന്നും എടുത്തില്ല. ഇത് ഇന്നത്തെ വീഡിയോ കേട്ടോ. ഇന്നിപ്പോൾ ചേട്ടായിക്ക് ചോറൊന്നും കൊണ്ടുപോകണ്ടായിരുന്നേ, അതുകൊണ്ട് ഇന്ന് മൊത്തം ഉടായിപ്പായിരുന്നു. ഞങ്ങൾ തലേദിവസത്തെ കറിയൊക്കെ വെച്ചൊപ്പിച്ചു, ചോറ് വെച്ചെന്നേ ഉള്ളൂ, വേറെ ചായക്ക് കടിയൊന്നും ആക്കിയിട്ടില്ല. എല്ലാവരും കൂടെ ഒക്കെ ഉണ്ടെങ്കിലേ ഭക്ഷണം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനും വെക്കാനും വിളമ്പാനും ഒക്കെ ഒരു രസമുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഒരു രസം തോന്നത്തില്ല. അതുകൊണ്ട് ഇന്നിപ്പോൾ അങ്ങനെയൊക്കെ ആക്കി ഒപ്പിച്ചു. പിള്ളേർക്ക് പിന്നെ മുട്ട പൊരിച്ചതാണേലും മതി, അങ്ങനെ വേറെ കറിയൊന്നും വേണമെന്നൊന്നും ഒരു നിർബന്ധവും ഇല്ല കേട്ടോ. അതുകൊണ്ട് പിന്നെ അങ്ങനെയൊക്കെ കഴിഞ്ഞു. പിന്നെ ഇന്ന് മുറ്റം വൃത്തിയാക്കലായിരുന്നു ഇന്നത്തെ പണി.
ഒന്ന് രണ്ട് ചെടിച്ചട്ടികൾ മഴ പെയ്യുമ്പോൾ വെള്ളം വീഴാത്ത സ്ഥലത്താട്ടോ ഇരുന്നത്. ആ ചെടികൾ ചെറുതായിട്ട് വാടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനത് എടുത്ത് മുറ്റത്തേക്ക് നീക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് മഴവെള്ളം വീഴുന്ന പോലത്തെ സ്ഥലത്ത് കൊണ്ട് വെക്കണം. അപ്പോൾ ഇവിടെ നിന്ന് ചെത്തി കോരിയിട്ട് വേണം അങ്ങോട്ട് എടുത്ത് വെക്കാനേ. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് അതിന് വെള്ളം കൊണ്ട് ഒഴിക്കുന്നുണ്ട്. കുഞ്ഞിപ്പെണ്ണിന് എന്തെങ്കിലും പണി ചെയ്തേ പറ്റത്തുള്ളൂ. എനിക്ക് എന്തെങ്കിലും പണി താന്നും പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ആ ചെടിച്ചട്ടിയിൽ കുറച്ച് വെള്ളം കൊണ്ട് ഒഴിക്കാൻ പറഞ്ഞിട്ട് അത് ചെയ്തുകൊണ്ടിരിപ്പുണ്ട്. പിന്നെ നമ്മുടെ ചൗച്ചവയിൽ കുഞ്ഞു കുഞ്ഞു കുറേ കായകളായിട്ടുണ്ട് കേട്ടോ. ഒരു കാ മാത്രമേ ഇത്തിരി വലുപ്പമായിട്ടുള്ളൂ. അതുകൊണ്ട് അത് മാത്രം ഒന്ന് വീഡിയോ എടുത്തതാ. ഒരു ഹായ് പറയാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഷീബ വാസു. ഷീബ ചേച്ചിക്ക് വലിയൊരു ഹായ്.
മുറ്റത്തെ കാടൊക്കെ പറിച്ച് മുറ്റമൊക്കെ ഒന്ന് ചെത്തിക്കോരി എല്ലാം വൃത്തിയാക്കിയൊക്കെ കഴിഞ്ഞ് ഞാൻ ചെടിച്ചട്ടികളൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞപ്പോൾ പിന്നെ അക്കു ഞാൻ മുറ്റം അടിച്ചോളാം പറഞ്ഞ് അവൾ ചൂലുമൊക്കെ എടുത്തോണ്ട് വന്നിട്ടുണ്ട്. പിന്നെ അവൾ മുറ്റം അടിക്കുന്നുണ്ട്. എനിക്കിനി കുറച്ച് തുണി അലക്കാനുണ്ട്, കോഴിക്ക് കുറച്ച് പുല്ല് അരിഞ്ഞിട്ട് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇവിടെ നിർത്തുകയാണ്. നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.